നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ഇന്ന് ഞാൻ ഈ അധ്യായത്തിൽ അവതരിപ്പിക്കുന്നത് സംവിധായകൻ ആകാൻ ആഗ്രഹിച്ച് ആ കല പഠിച്ചതിന് ശേഷം നടനാകാൻ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ അധ്യായത്തിൽ പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട നടൻ Raghavan. Ajith Kumar വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. Raghavan തളിപ്പറമ്പ് സ്വദേശിയാണ്. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം സംവിധാന കല പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഇതിനിടയിൽ അച്ഛൻ മരിക്കുകയാണ്. പിന്നെ അമ്മാവനാണ് അദ്ദേഹത്തെ വളർത്തിയത്. പിന്നീട് ആദ്യമായി ഇദ്ദേഹം ഒരു നാടകത്തിൽ അഭിനയിക്കുന്നത് കേരളവർമ്മ പഴശ്ശിരാജയിലാണ്. അതിൽ ശക്തമായ ഒരു നെഗറ്റീവ് വേഷമായിരുന്നു ചെയ്തത്, സായിപ്പിൻ്റെ വേഷം. ആ വേഷം വളരെ ഭംഗിയായി അദ്ദേഹം അവതരിപ്പിച്ചു. അതിനുശേഷമാണ് വീണ്ടും നാടകങ്ങളിൽ അവസരം കിട്ടുന്നത്. പക്ഷേ അമ്മാവൻ ആഗ്രഹം ഇദ്ദേഹം ഒരു എഞ്ചിനീയറായി കാണണമെന്നായിരുന്നു. പക്ഷേ Raghavan ൻ്റെ മനസ്സിൽ സിനിമ തന്നെയായിരുന്നു സങ്കല്പം. അഭിനയിക്കാനല്ല ആഗ്രഹിച്ചത്, സംവിധായകനാകാൻ ആഗ്രഹിച്ചതെന്ന് മാത്രം. ആ ഇടയ്ക്കാണ് കായൽക്കര എന്ന ചിത്രം, പ്രേംനസീർ നായകനായ ചിത്രമായിരുന്നു, കുറ്റാന്വേഷണ കഥയാണ്. അതിൽ ഒരവസരം ലഭിക്കുന്നു. അതും യാദൃച്ഛികമാണ്. അതിൽ ഒരു നടൻ വന്നില്ല. ആ നടനെ കാത്തു കാത്തിരുന്നിട്ട് അദ്ദേഹത്തിന് വീണ്ടും താമസം, 2 മാസത്തോളം താമസം വരും. അപ്പോൾ പ്രേംനസീറിനെ വേറെ പടത്തിൽ അഭിനയിക്കേണ്ടതുണ്ട്. അപ്പോൾ PN Prakash എന്ന് പറഞ്ഞ ആളായിരുന്നു അതിൻ്റെ സംവിധായകൻ. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ സംവിധാനമൊക്കെ പഠിച്ച ആളല്ലേ, ഈ ക്യാമറയുടെ മുമ്പിലോട്ട് വന്നുകൂടെ, ഈ വേഷം ഒന്ന് അഭിനയിക്കാവോ? ഉടനെ Raghavan പറഞ്ഞു, ശരി ഞാൻ അഭിനയിക്കാം. അങ്ങനെ അദ്ദേഹം അതിൽ അഭിനയിച്ചു കായൽക്കരയിൽ. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. Raghavan രണ്ടാമത് അഭിനയിച്ച ചിത്രം വീട്ടുമൃഗമായിരുന്നു. അതിൽ സത്യനും ശാരദയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തത്. ആ ചിത്രത്തിൽ ഇവരുടെ മകനായിട്ടാണ് Raghavan വേഷമിട്ടിരിക്കുന്നത്, ഒരു താന്തോന്നിയായ മകൻ. അതിൽ സ്റ്റുഡിയോയിലോട്ട് ഇദ്ദേഹം അതിൻ്റെ ആ സമയത്ത് ചെല്ലുകയാണ്, അഭിനയിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ 6 മണിക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ഇദ്ദേഹം ചെന്നപ്പോൾ 6:30 മണി കഴിഞ്ഞു. അപ്പോൾ ചെന്നിട്ട് മേക്കപ്പ് ഇട്ടിരുന്ന ഇടയിൽ ഇദ്ദേഹം ചോദിക്കുകയാണ്, വെറുതെ കൗതുകത്തോടെ ചോദിക്കുകയാണ്, സത്യൻ മാഷ് താമസിച്ചായിരിക്കും വരുന്നതല്ലേ, അദ്ദേഹം തിരക്കുള്ള ആളല്ലേ. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ പറഞ്ഞു, അദ്ദേഹം നേരത്തെ എത്തി, 5:30 എത്തി, നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ Raghavan ചെറിയൊരു ഭയം തോന്നി. ഇദ്ദേഹം സത്യൻ്റെ മുറിയിലോട്ട് കടന്നു ചെന്നു. ചെന്ന ഉടനെ അദ്ദേഹം എഴുന്നേറ്റ് ഇദ്ദേഹത്തോട് പറഞ്ഞു, ആ Raghavan എന്നാണ് പേരല്ലേ, നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലേ, ഇതുപോലുള്ള ഒരു വരണം. Raghavan പ്രതീക്ഷിച്ചതിൽ നിന്നും വിപരീതമായ പെരുമാറ്റമാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ഫസ്റ്റ് ഷോട്ട് എടുത്തു. അതെടുത്തപ്പോൾ ഒരു ചെറിയൊരു ഭയം Raghavan തോന്നി ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ. അത് ഓക്കെ ആയില്ല. അപ്പോൾ സത്യൻ മാഷ് വിളിച്ചു പറഞ്ഞു, ഞാനാണ് നിൽക്കുന്നതെന്ന് Raghavan ഒരിക്കലും ചിന്തിക്കരുത്, Raghavan ന്റെ അച്ഛനാണ് നിൽക്കുന്നതെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണ് രണ്ടാമത്തെ ടേക്ക് ഓക്കെ ആയത്. പിന്നെ ആ സൗഹൃദം വളരുകയായിരുന്നു. രാമു കാര്യട്ടിൻ്റെ ഓഫീസിലോട്ട് Raghavan യാദൃശ്ചികമായി കടന്നു ചെന്നു. ആ സമയം അഭയം ചിത്രം എടുക്കാനുള്ള തിരക്കിലായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് Raghavan ന്റെ കയ്യിലോട്ട് കൊടുത്തു. ഇതിൽ മുരളി എന്നൊരു കഥാപാത്രമുണ്ട്, അതൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞു. അരമണിക്കൂറോടെ ഇരുന്ന് Raghavan വായിച്ചു. വായിച്ച ഉടനെ കാര്യമായിട്ട് ചോദിച്ചു, എന്ത് പറയുന്നു Raghavan, ഈ വേഷം ചെയ്യാൻ പറ്റുമോ? ഇതിത്തിരി ബുദ്ധിമുട്ടുള്ള വേഷമാണ്, ഇത്തിരി പരിചയസമ്പന്നനായ ഒരാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, Raghavan ചെയ്യാൻ പറ്റുമോ? അതാണ് ഞാൻ ചോദിച്ചത്. ഉടനെ Raghavan പറഞ്ഞു, ശരി ഞാൻ ചെയ്യാം, എനിക്ക് ആത്മവിശ്വാസമുണ്ട്. അങ്ങനെ കിട്ടിയ വേഷമായിരുന്നു അത്, മുരളി. അതിൽ അരക്ക് കീഴ്പോട്ട് തളർന്ന ഒരു വീൽ ചെയറിലാണ് കൂടുതൽ സമയവും. അങ്ങനെ ഒരു കഥാപാത്രമായിരുന്നു, താടിയൊക്കെ വളർത്തി. അതോടെ അദ്ദേഹത്തിന് പിന്നെ കിട്ടിയ ചിത്രങ്ങൾ പലതിലും താടി ഒരു പ്രധാന ഘടകമായി. നല്ല ഗാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സുഗതകുമാരിയുടെ കവിതകളായിരുന്നു യേശുദാസ് പാടിയ ശ്രാന്തമമ്പരം എന്ന ഗാനഭാഗത്ത് അഭിനയിച്ചത് Raghavan ആയിരുന്നു. അതോടെ Raghavan എ കൂടുതൽ ചിത്രങ്ങൾ കിട്ടിത്തുടങ്ങി. പിന്നീട് കിട്ടിയ ചിത്രം PN മേനോന്റെ ചെമ്പരത്തിയായിരുന്നു. ചെമ്പരത്തിയിൽ കവി ദിനേശനായി അദ്ദേഹം അഭിനയിക്കുകയായിരുന്നു. അതും വളരെ ശ്രദ്ധ നേടിയ ഒരു ചിത്രമാണ്. അതിൽ സുധീറും ഉണ്ടായിരുന്നു. അതിലൊരു കവിയായിട്ടായിരുന്നു അദ്ദേഹം അഭിനയിച്ചിരുന്നത്. അതിലും നല്ല നല്ല ഗാനങ്ങളുണ്ടായിരുന്നു. യേശുദാസ് പാടിയ ചക്രവർത്തിനി, അതെല്ലാം അദ്ദേഹം വളരെ ഹൃദ്യമായ രീതിയിലാണ് അവതരിപ്പിച്ചത്. 1980-ൽ പുറത്തിറങ്ങിയ അധികാരം എന്ന ചിത്രത്തിലും പ്രധാന വേഷമായിരുന്നു Raghavan. അതിനുശേഷം പിന്നെ വളരെ കുറച്ച് കുറച്ച് വേഷങ്ങളാണ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. അപ്പോൾ അതൊരു ഇൻ്റർവ്യൂവിൽ ഒരാൾ ചോദിച്ചു, എന്താണ് രാഘവേട്ട ഈ 1980-ൽ അധികാരം, സുകുമാരനൊക്കെ അഭിനയിച്ച അധികാരത്തിന് ശേഷം പിന്നെ ഓർഡിനറിയിലൊക്കെ ചെറിയ വേഷമായി പോയത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: ഞാൻ സെറ്റിൽ നിന്ന് പോന്നാൽ പിന്നെ ഇവരുമായിട്ട് ഒരിക്കലും ഒരു ഫോൺ വിളിയോ അടുപ്പമോ ഒന്നും കാണിക്കാറില്ല. അതുകൊണ്ടായിരിക്കാം അങ്ങോട്ട് ഞാൻ കയറി അവസരങ്ങൾ ചോദിക്കാറുമില്ല. അതാണ് Raghavan പറഞ്ഞ മറുപടി. പിന്നീട് Raghavan കുടുംബ സദസ്സുകളിലൊക്കെ തിരികെയായിരുന്നു. മിന്നുകെട്ട് സീരിയലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അദ്ദേഹം വളരെ ഗംഭീരമായ ഒരു അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത് അച്ഛൻ്റെ വേഷത്തിൽ. അതുപോലെ സ്ഥിരമായി പിന്നെ 3-4 സീരിയൽ ഒന്നിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. തിരക്കിൽ തന്നെയായിരുന്നു. കിളിപ്പാട്ട് എന്നൊരു ചിത്രം ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതൊരുവിധം വിജയിച്ച ചിത്രം തന്നെയായിരുന്നു. നായകൻ Raghavan തന്നെയായിരുന്നു.
ഇദ്ദേഹത്തിന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അത് സത്യൻ മാഷോട് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. സത്യൻ മാഷ വെച്ച് ഒരു സിനിമ എടുക്കണം, ഞാനത് സംവിധാനം ചെയ്യും. അത് സത്യൻ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം 1971 മരിച്ചതുകൊണ്ട് Raghavan അത് സാധിച്ചില്ല. Raghavan എപ്പോഴും അതൊരു ദുഃഖമായിട്ട് പറയുമായിരുന്നു. അയോധ്യയിൽ പ്രേംനസീറിന്റെ അനിയനായി നല്ല അഭിനയമാണ് മുഹൂർത്തമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ ഹൃദയ ഒരു ക്ഷേത്രത്തിലെ ശ്രീവിദ്യയുടെ ഭർത്താവിന്റെ വേഷം, അതൊക്കെ വളരെ മിഴിവോടെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഗാനരംഗങ്ങൾ ഇഷ്ടം പോലെ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ഗാനങ്ങളുണ്ട്. ജയേന്ദ്രൻ പാടിയ പ്രേതങ്ങളുടെ താഴ്വരയിലെ മലയാള ഭാഷതൻ പ്രേതങ്ങളുടെ താഴ്വര പ്രേംനസീറിന് കിട്ടേണ്ട വേഷമാണ്. അദ്ദേഹത്തിന് തിരക്കായതുകൊണ്ട് Raghavan കൊടുത്തു. അത് Raghavan വളരെ ഭംഗിയായി ചെയ്തു. അത് Raghavan തന്നെ പറയുന്നു, ആ സിനിമ പുറത്തിറങ്ങിയ ശേഷം പ്രേംനസീർ എന്നെ വിളിച്ച് അഭിനന്ദിക്കുകയുണ്ടായി, Raghavan നിങ്ങൾ വളരെ ഭംഗിയായി ഇത് ചെയ്തു എന്ന് അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നും അദ്ദേഹം സീരിയലിലൂടെ നമ്മുടെ മുമ്പിൽ എന്നും പ്രിയപ്പെട്ടവനായി നിലകൊള്ളുകയാണ്.